നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പി യു തോമസ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട തോമസ് ചേട്ടന് Senior Chamber International Kottayam Legion award നൽകി ആദരിച്ചു. സംഘടനയുടെ പുരസ്കാരമായ ആർ ഐ സി അവാർഡാണ് അദ്ദേഹത്തിന് നൽകിയത്. തോമസ് ചേട്ടൻ നമ്മോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോ ആണ് ഇത്.
സേവനത്തിന്റെ മാതൃകയായ പി യു തോമസ് എന്ന നവജീവൻ തോമസ് ചേട്ടനാണ്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല. കാരണം ഇതോ ഇതിനോടകം തന്നെ ഇവിടെ ഏവരും ഇൻട്രൊഡ്യൂസ് ചെയ്തു. എല്ലാവർക്കും പ്രിയങ്കരനായ അദ്ദേഹം ദൈവം കയ്യൊപ്പ് ചാർത്തിയ മനുഷ്യൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിത്വത്തിന്റെ മഹത്വം എത്രത്തോളം വലുതാണ് എന്ന് നമുക്കറിയാം. അറുപത് വർഷം മുമ്പ് സ്കൂൾ ലീഡർ ആയിരിക്കെ കയ്യിലുണ്ടായിരുന്ന ഒരു രൂപ അറുപത് പൈസ കൊണ്ട് വിശന്നിരിക്കുന്ന കുട്ടികളെ കൂട്ടി ഭക്ഷണം കഴിപ്പിച്ചൊരു പയ്യൻ, Athirampuzha saint Aloysius school seven ബിയിലെ തോമസ് പി യു, ഇന്നത്തെ നമ്മുടെ തോമസ് ചേട്ടൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിയായി ചികിത്സയിൽ കഴിയവേ വാർഡിൽ കിടന്ന രോഗിക്ക് തനിക്കായി കൊണ്ടുവന്ന പൊതിച്ചോർ പങ്കുവെച്ചു തുടങ്ങിയ പ്രവർത്തനം ഇന്ന് അയ്യായിരത്തിലധികം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെ അഞ്ച് സർക്കാർ ആശുപത്രികളിലായി ഭക്ഷണം വിതരണം ചെയ്തു വരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാലിന്യം ഇടുന്ന സ്ഥലത്ത് കാണപ്പെട്ട ഗർഭിണിയായ രാജസ്ഥാൻ സ്വദേശിനി മനുഭായ് എന്ന വ്യക്തിയെ മെഡിക്കൽ വിദ്യാർത്ഥിനികളുടെ സഹായത്തോടെ കുളിപ്പിച്ച് ആവശ്യമായ ചികിത്സ നൽകി സംരക്ഷിച്ചു. ഇതിന്റെ തുടർച്ചയായി നിലവിൽ നവജീവനിൽ നവജീവൻ ഭവനിൽ നൂറ്റി അറുപത് മാനസിക രോഗികളെ പാർപ്പിച്ച് സംരക്ഷിച്ചു വരുന്നു. കൂടാതെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന മൂവായിരത്തിലധികം മാനസിക രോഗികളെ പാർപ്പിച്ച് സംരക്ഷിച്ച് രോഗം ഭേദമാക്കി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള അവരുടെ സ്വഭവനങ്ങളിൽ എത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടായ ഡോക്ടർ ടി കെ ജയകുമാറും സുഹൃത്തുക്കളും മെഡിക്കൽ സ്റ്റുഡൻസ് ആയിരുന്ന കാലം അവർ താമസിച്ചിരുന്ന സ്വകാര്യ ഹോസ്റ്റൽ മുറി ഇത്തരത്തിലുള്ള മാനസിക രോഗികളെ താമസിപ്പിക്കുന്നതിനായി ഒഴിവാക്കി നൽകി. ഇത് നവജീവൻ എന്ന പ്രസ്ഥാനം തുടങ്ങുന്നതിനിടയായി. അർഹരായ നൂറ്റി മുപ്പതിൽ പരം ക്യാൻസർ കിഡ്നി രോഗികൾക്ക് പ്രതിമാസം മൂവായിരം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകി വരുന്ന കൈത്താങ്ങ് എന്ന പദ്ധതിയും ഇരുപതോളം ഭവനരഹിതരായ വ്യക്തികൾക്ക് പ്രതിമാസം അയ്യായിരം രൂപ വീട്ടുവാടകയും നൽകി വരുന്നു. സാധുക്കളായ രോഗികളുടെ വീട് പുനരുദ്ധാരണം, ശൗചാലയ നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, വിവാഹ സഹായം എന്നീ കാരുണ്യ പ്രവർത്തികളും ചെയ്തു വരുന്നു. സർക്കാരിൽ നിന്നോ വിദേശ ഏജൻസികളിൽ നിന്നോ യാതൊരു സഹായവും സ്വീകരിക്കാതെ പ്രതിദിനം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ദൈനംദിന ചിലവ് വരുന്ന ഈ പ്രവർത്തനങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് സ്വമനസ്സുകളുടെ ജന്മവാർഷികം, വിവാഹം തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ നൽകി വരുന്ന സംഭാവനകളാണ്. തോമസ് ചേട്ടന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ട് പ്രചോദിതരായി അനേക വ്യക്തികൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുവാനിടയായി. ലോക മാനസികാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായ ഡോക്ടർ റോയി എബ്രഹാം കള്ളിവയലിന്റെ ക്ഷണപ്രകാരം സർക്കാർ അതിഥിയായി വിവിധ രാജ്യങ്ങളിലെ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തു. തോമസ് ചേട്ടന്റെ ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കേരള സർക്കാരും പുരസ്കാരങ്ങൾ നൽകുകയും റിട്ടയർമെന്റിന് ശേഷവും സേവന കാലാവധി ഒരു വർഷം കൂടി നീട്ടിക്കൊടുക്കുകയും ചെയ്തു. തോമസ് ചേട്ടന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാനിച്ച് റോമിലെ വത്തിക്കാനിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ തികച്ചും യോഗ്യൻ എന്ന ബഹുമതി നൽകി ആദരിച്ചു. കൂടാതെ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരത്തിലധികം പുരസ്കാരങ്ങൾ ലഭിക്കാനും ഇടയായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് പരിഗണിച്ച് സർക്കാർ ആശുപത്രി തലങ്ങളിൽ അർഹമായ പ്രാതിനിധ്യം നൽകി ആരോഗ്യരംഗം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. സേവനത്തിന്റെ അറുപത് ആണ്ട് തികയ്ക്കുന്ന കാലത്തിന്റെ വിസ്മയം നവജീവൻ തോമസ് ചേട്ടനെ ഏറെ സ്നേഹാദരവോടുകൂടി ഈ സദസ്സിന് മുൻപിൽ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമൂഹത്തിൽ ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് മുൻപോട്ട് പോകണമെങ്കിൽ ഒത്തിരിയേറെ ക്ഷമയും സഹനശക്തിയും ഉണ്ടെങ്കിലേ പറ്റൂ. കഴിവുള്ള വ്യക്തിക്ക് സമൂഹത്തിലൊരു കാര്യം ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. ഒരു കഴിവുമില്ലാത്ത വ്യക്തിക്ക് ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒത്തിരിയേറെ ക്ഷമയും സഹനശക്തിയുള്ള വ്യക്തി ആയാലേ അത് പറ്റുള്ളൂ. ഞാനൊക്കെ ഒന്നുമില്ലായ്മയിൽ കൂടെ ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ എനിക്കൊരു കഴിവുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആരേലും കരയുന്ന കണ്ടാൽ, ആരേലും വിഷമിക്കുന്ന കണ്ടാൽ ഉറക്കം വരത്തില്ല. എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണം സഹായിക്കണം എന്നുള്ള വലിയ ആഗ്രഹം എനിക്ക് ദൈവം തന്നതാണ്. അറുപത് വർഷം മുമ്പ് ഒരു രാമചന്ദ്രന് കരയുന്ന കണ്ടപ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങി. രാമചന്ദ്രൻ മരിച്ചുപോയി, ഞാൻ സുഖമായി. അങ്ങനെ വന്ന് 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 ഒരുപാട് കാലങ്ങളിൽ കൂടെയുള്ള ജീവിതമാണ്. ഒരു മൂവായിരത്തിലധികം ആളുകളെ തെരുവിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ജീവിച്ച് സുഖമായി. നാൽപ്പത്തിയേഴ് സ്ത്രീകൾ ഗർഭിണികളായിരുന്നു തെരുവിൽ നിന്ന് കൊണ്ടുവന്നവരൊക്കെ. അവരൊക്കെ പ്രസവിച്ചു, അവരുടെ കുഞ്ഞുങ്ങളെ ശിശുഭവനിൽ വിട്ടു, അമ്മമാരൊക്കെ മരിച്ചു. വളരെയേറെ വിശിഷ്ട വ്യക്തികളെ പോലും തെരുവിൽ നിന്ന് അബോധാവസ്ഥയിൽ കണ്ടുകിട്ടി. ശബരിമലയ്ക്ക് പോയ അയ്യപ്പ ഭക്തൻ ഇന്ത്യൻ അംബാസിഡറിൻ്റെ ഇന്ത്യൻ പാർലമെൻറ്റിലെ സീനിയർ I A S ഓഫീസറായിരുന്നു. രക്ഷപ്പെടുത്താൻ ഈ കോട്ടയംകാരുടെ സഹായങ്ങൾ കൊണ്ടൊക്കെ ദൈവം ഇടയാക്കി.
ഒരു മാസം അൻപത് ലക്ഷത്തിലേറെ രൂപ വേണ്ടി വരും ചെലവിന്. ഇതിന് വിദേശ ഫണ്ടോ ഗവൺമെൻറ് ഫണ്ടോ സഭയുടെ ഫണ്ടോ ഒന്നുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചു പോയവരും ഇങ്ങനെ പല വിധത്തിലുള്ള ഒത്തിരിയേറെ സുഹൃത്തുക്കളുടെ സഹായങ്ങൾ കൊണ്ടെല്ലാം ദൈവം നടത്തുന്നതാണ്. ഒരു വർഷം ആറ് കോടിയിലധികം രൂപ ചെലവ് വരും. ഒരു വർഷം പ-, ഒരു വർഷം പതിനെട്ട് ലക്ഷത്തിലധികം ഭക്ഷണമാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് പോകുന്നതൊക്കെ. ഒക്കെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നടന്നു പോകുന്നതാണ്. ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വിശന്നിരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ പകർത്ത് ബുക്ക് പണയം വെച്ച് ദോശ മേടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്കൂളിനടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ കഞ്ഞി മേടിച്ച് എൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തപ്പോൾ അച്ചാർ ഒഴിച്ച് കഞ്ഞി തന്ന് കുടിച്ച് വയറ്റുവേദനയായി ഞാൻ കോട്ടയത്ത് ആശുപത്രി വന്നു. അങ്ങനെ വന്ന കാലത്ത് ആളുകളുടെ മരണങ്ങളും ദുരിതങ്ങളൊക്കെ കണ്ടു പിന്നെ ആ പുറകെ നടന്ന് പഠിത്തമെല്ലാം നിർത്തി അന്ന് മുതൽ രോഗികൾക്ക് കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്തു കൊടുത്ത് നടന്ന കാലത്താണ്. അന്ന് കുഞ്ഞായി നടന്ന കാലം മുതലേ അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് സങ്കടപ്പെടുന്നവരെ ഏതെങ്കിലും പറ്റി സഹായിച്ച് നടന്ന് നടന്ന് ഇരുപതാമത്തെ വയസ്സിൽ മെഡിക്കൽ കോളേജ് ഇരുപത് രൂപ ശമ്പളത്തിന് ജോലി കിട്ടിയതാണ്. അങ്ങനെയൊക്കെ ജോലി കിട്ടിയ ആ കാലത്താണ് പിന്നെ ജോലിയൊക്കെ സ്ഥിരമായ കാലത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ സാറൊക്കെ പഠിക്കുന്ന ഹോസ്റ്റലിൽ അനാഥരായ മാനസിക രോഗികളെ തെരുവിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വീട്ടുകാർ തിരിച്ചു കൊണ്ടു തന്നു. വീട് സ്ഥലമെല്ലാം യൂണിവേഴ്സിറ്റി എടുത്തു പോയി. എനിക്ക് കിട്ടിയ വീതം മേടിച്ച് അത് രോഗികൾക്ക് ഇച്ചിരിച്ച കൊണ്ടുപോയി കഞ്ഞി മേടിച്ച് കൊടുത്തും കാപ്പി കൊടുത്തും വണ്ടിക്കൂലി കൊടുത്തും പൈസയെല്ലാം തീർന്നു പോയി. ജന്മനാൽ തളർന്നു പോയ മോനും നാല് പെൺമക്കളുമായിട്ട് പ്രദീപിൻ്റെ അയൽവക്കത്ത് ഞാൻ താമസിച്ച കാലങ്ങളൊക്കെ. ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ പ്രദീപ് ഓർക്കുണ്ടെന്ന് അറിയത്തില്ല, ഫോറസ്റ്റിൽ കിടന്ന കൃഷ്ണൻകുട്ടിക്ക് വേണ്ടി വൈകിട്ട് അത്താഴം വെച്ച് ചോറ് മുഴുവൻ ഫോറസ്റ്റിൽ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ കടുംചായ എന്തി കുടിച്ച കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെയേറെ ദാരിദ്ര്യത്തിലായിരുന്നു. ആ ദാരിദ്ര്യത്തിൽ ആ ഒരു പങ്ക് ചിലപ്പോൾ മുഴുവനും തന്നെ കൊടുത്തിട്ട് ഞങ്ങൾ കടുംചായ എന്തി കുടിച്ച കാലമുണ്ട്. പൈസയൊന്നുമില്ലാതെ പഞ്ചസാര ചാക്ക് നിരത്തിയിട്ടിട്ട് ഓരോ പായിട്ട് ഞങ്ങൾ കിടന്ന കാലം. തളർന്നു പോയ മോനും അമ്മയും ഒരു കട്ടിൽ കിടക്കും. ഞാനും ഭാര്യയും നാല് പെൺമക്കളും ഇങ്ങനെ പഞ്ചസാര ചാക്ക് നിരത്തിയിട്ട് ഓരോ പായിട്ട് കിടന്ന് ജീവിച്ചപ്പോൾ ആ കാലത്ത് തന്നെയാണ് ഇങ്ങനെയൊക്കെ ഓടി നടന്നു ഒക്കെ. ആ ദാരിദ്ര്യം ദുരിതം അനുഭവിച്ചപ്പോഴും ആരോടും പരാതിയില്ലാതെ പരിഭവമില്ലാതെ ജീവിച്ചു. ആശുപത്രിയിലെ ജോലിക്കിടയിലും രാവിലെ വന്ന് രാത്രി പത്ത് മണി പതിനൊന്ന് മണിയാകും വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ പിള്ളേർ വിശന്ന് തളർന്ന് കിടക്കുന്നത് കാണാം. ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടെ ഞാനും കിടക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കിടന്ന് ജീവിച്ച കാലത്താണ് ജയകുമാർ സാറിൻ്റെയൊക്കെ ആ പ്രൈവറ്റ് ഹോസ്റ്റലിലെ മുറികൾ ഒഴിവാകുന്നതും ഒന്നുമില്ലാതെ അവിടെ കൊണ്ട് താമസിപ്പിക്കുന്നതും എൻ്റെ ഈ ദുരിതങ്ങളെല്ലാം കണ്ടുകൊണ്ട് പള്ളിയിൽ വരുന്ന ആളുകളും മെഡിക്കൽ സ്റ്റുഡൻസൊക്കെ സഹായിക്കാൻ തുടങ്ങി. നാട്ടുകാരൊക്കെ അരിയും കറി വെക്കാനും വിറകും തന്ന് സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കൊച്ചു നവജീവനോടെ തുടങ്ങി. ഒത്തിരി ആളുകളുടെ സന്മനസ് കൊണ്ട് കുടമാളൂർ സ്ഥലം മേടിച്ച് തന്ന് കെട്ടിടമൊക്കെ പണിത് തന്നു. ഇന്നാണ് അവിടെ നവജീവനുള്ളത്. എൻ്റെ സുഹൃത്തുക്കളെ കൂടി, എൻ്റെ കൊച്ചു മരിച്ചുപോയി, ഇളയ കൊച്ചു മരിച്ചുപോയി. സുഹൃത്തുക്കളെ കൂടി നവജീവൻ്റെ അടുത്ത് എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമൊക്കെ എനിക്കുണ്ടാക്കി തന്നു. മക്കളൊക്കെ പഠിച്ചു, അവർക്കൊക്കെ നേഴ്സുമാരായി ജോലിയായി വിദേശത്തും നാട്ടിലൊക്കെ കഴിയുന്നു. മുപ്പത് വർഷക്കാലം ജോലി ചെയ്ത് പെൻഷനായി. പിന്നെ ഉമ്മൻചാണ്ടി സാർ ജോലി തന്ന് പെൻഷനായി. ഇപ്പോഴും ഞാൻ വോളണ്ടറി സ്റ്റാഫായിട്ട് ഞാൻ ജോലി തുടങ്ങി. എനിക്ക് എഴുപത്തിയാറ് വയസ്സായി. ഞാൻ പതിനഞ്ച് പതിനാറ് വയസ്സ് മെഡിക്കൽ കോളേജിൽ വന്നതാണ്. ഞാൻ എല്ലാ ദിവസവും ക്യാൻസർ വാർഡിൽ പോവാണ്. ഇപ്പോഴും പോയച്ചാ വന്നത്. ഇപ്പോൾ എനിക്ക് ധൃതി ഉണ്ടെന്ന് പറഞ്ഞു. മരിക്കാറായി കിടക്കുന്ന ഏഴ് പേരുണ്ട് അവിടെ. അവർക്കെല്ലാം ഏറ്റവും നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. അവർ രാവിലെ നല്ല ഭക്ഷണം കൊടുക്കും, ഉച്ച കഴിഞ്ഞ് ചെല്ലുമ്പോൾ മരിച്ചവരെ കൊണ്ടുപോയി. വൈകിട്ടിപ്പം നമ്മൾ നല്ല ഭക്ഷണം കൊടുത്തു, രാവിലെ ചെല്ലുമ്പം കട്ടിലാളില്ല, മരിച്ചവരെ കൊണ്ടുപോയി. ഇപ്പം കൊണ്ടുപോയി എല്ലാവർക്കും നല്ല മീൻകറി കൊടുത്തിട്ടാണ്. ഇന്നലെ വൈകുന്നേരം മേടിച്ച മീന് ഇന്നലെ വൈകിട്ട് കറി വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം കൊണ്ട് കൊടുത്തു. അതിലൊരു ഏഴെട്ട് പേര് വളരെ കൂടുതലാണ്. ദിവസവും ഞാൻ മരണം കണ്ട് ജീവിക്കുകയാണ്. മരണം കാണാത്ത ദിവസവും ഇല്ല. എൻ്റെ കയ്യെ പിടിച്ച് പറഞ്ഞേൽപ്പിച്ച് മരിച്ചു ഒത്തിരി പേരുണ്ട്. എൻ്റെ മക്കളെ നോക്കണേന്നും പറഞ്ഞു. അവരെയൊക്കെ M B B S, engineering, nursing, C A, I A S, L L B, ആയുർവേദത്തിനൊക്കെ പഠിപ്പിക്കുക. ഒക്കെ ഇവിടെ പഠിച്ചു പോയവർ സഹായിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചു പോയവർ, എം ബി ബി എസ് കഴിഞ്ഞ് പോയവരൊക്കെ വിദേശത്തുണ്ട്, സഹായിക്കും. നേഴ്സിംഗ് പഠിച്ചു പോയവർ സഹായിക്കും. മുപ്പതിനായിരത്തിലെ സുഹൃത്ത് ബന്ധങ്ങളുണ്ട് നവജീവൻ എനിക്ക്, ലോകം മുഴുവനുമുണ്ട്. വിഷമം വരുമ്പോൾ എല്ലാവരും സഹായിക്കും. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും കാലം നീണ്ടുപോകാനായിട്ട് എനിക്ക് സാധിച്ചത് ഒത്തിരി അച്ഛന്മാരും സന്യാസിമാരെയൊക്കെ ഞാൻ ഗുരുക്കന്മാരായി സ്വീകരിച്ചു. അതിലെ വരുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വരുന്ന സന്യാസിമാരൊക്കെ അസുഖങ്ങളായിട്ട് ആശുപത്രി വരുമ്പോൾ ആരും നോക്കുകയില്ല, ഞാൻ അവരെ നോക്കുന്നു. അവരെ വയറ്റിൽ നിന്ന് പോകുന്ന എല്ലാം എടുത്ത് ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ അവരെ ദൈവത്തെ കാണുന്ന പോലെ കാണുകയും പലരും എനിക്ക് ഉത്തരാശമൊക്കെ തന്നിട്ടുണ്ട്. ഒത്തിരി അച്ഛന്മാർ, അവരെ കൊണ്ടെല്ലാം ഞാൻ തല കഴിച്ച് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. അതിൽ സന്യാസി എനിക്ക് സംസ്കൃതത്തിലുള്ള കാര്യങ്ങൾ താളിയോല ഗ്രന്ഥത്തിലുള്ളത് എനിക്ക് പറഞ്ഞു തന്ന് തന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്ക് ഒത്തിരി ഗുരുക്കന്മാരുണ്ടായി.
ആ ഗുരുക്കന്മാരുടെ അറിവിൽ കൂടിയാണ് ഞാൻ ജീവിച്ചു പോന്നുകൊണ്ടേയിരിക്കുന്നത്. ഒട്ടും അഹങ്കാരമില്ലാതെ ജീവിക്കാനും എല്ലാവരെക്കാളും ക്ഷമയിലും അനുകമ്പയിലും കരുണയിലും പ്രാർത്ഥനയിലും ദാനധർമ്മത്തിലും നീ ഒരു സമ്പന്ന വ്യക്തിയായി ജീവിച്ച് മരിക്കണമെന്നാണ്. നീ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം ദൈവം തരും. നീ ചെന്ന് യാചിക്കേണ്ടെല്ലാം വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നിഷ്കാമ കർമ്മമായിരിക്കണം. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ എന്നും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നീ മരിച്ചു പോകും ഒരു നാളിൽ, പക്ഷേ നിന്റെ കർമ്മങ്ങൾ മരിക്കത്തില്ല. അത് യുഗാന്ത്യം വരെ ഈ ലോകത്തിൽ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പല സുഹൃത്തുക്കളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് കടന്നുപോയ ഒരു ഗുരുവുണ്ട്, അങ്ങനെ പല ഗുരുക്കന്മാരുണ്ട്. അങ്ങനെ ഞാൻ ആ ഗുരുപദേശം കേട്ടാണ് എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുപത്തിയാറ് വയസ്സിൽ വെളുപ്പിനെ മൂന്ന് മണി കേൾക്കുന്ന ആൾ ഞാൻ അഞ്ച് മണി വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ചായ ഉണ്ടാക്കി കഴിക്കും. ഭാര്യയ്ക്ക് മേലെ ക്ഷീണമായിട്ട് കിടക്കുകയാണ്, വിളിച്ചേൽപ്പിക്കാതെ തന്നെ ചായ ഉണ്ടാക്കി വെച്ച് അവർക്കൂട്ടുള്ള ചായ വെച്ചിട്ട് ആശുപത്രി മരിക്കാറായി കിടക്കുന്നവരെടുത്ത് പോയി അവരുടെ കട്ടിലെടുത്ത് പോയി കുറേ സമയം ഇരിക്കുകയാണ്. ഇരുന്നവർക്ക് കാലും കൈയും തിരുമ്മി കൊടുക്കുകയും സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ മരിച്ചുപോയവരുടെ ഭാര്യമാരും അമ്മമാരും മക്കളുമൊക്കെ ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃപ്പൂണിത്തറ, തൃശ്ശൂർ ഈ ഭാഗത്തുള്ളവരെല്ലാം ഞായറാഴ്ച മാസത്തിൻ്റെ ആദ്യ ഞായറാഴ്ച എന്നെ കാണാൻ വരിക. പ്രായം കുറഞ്ഞ വിധവകളുണ്ട്, അവർക്കൊക്കെ ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ആത്മഹത്യയുടെ മുമ്പിൽ ജീവിക്കുന്ന പ്രായം കുറഞ്ഞ വിധവകളുണ്ട്. ഒത്തിരി പേര് ഇവിടെ മരണം ഞാൻ നേരിട്ട് കണ്ട് കണ്ട് ഇങ്ങനെ പോവുക ചെയ്തു. ഞാൻ കൊണ്ടൊരു ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോഴൊക്കെയും കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ മരിച്ചെന്ന് അറിയുമ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കും. ഞാൻ ഓടിച്ചെല്ലും, മരിച്ചു കിടക്കുക, അവസാനത്തെ ഭക്ഷണം വയറ്റിൽ കിടക്കുക. ഈ കോട്ടയം ഏരിയയാണ് ഞാനൊരു വീട്ടിൽ പോയി ഒരു ബൊക്കയിൽ വെക്കും. ഞാൻ ഇതിൽ പോയവരെല്ലാം കരഞ്ഞുകൊണ്ടേയിരിക്കും. ദൂരോട്ട് പോകുന്നവർ വണ്ടിയെ കയറ്റി. ഞാൻ ചോദിക്കും, എത്ര പേരുടെ മരണമാണ്? ഇത് കണ്ട് കുമരകത്തുള്ള മോൻ, ഒരു മോനേ ഉള്ളൂ, അവൻ എയർപോർട്ട് ജോലിയായിരുന്നു, വീട് സ്ഥലമൊന്നുമില്ല, വാടകയ്ക്ക് കഴിയുന്നു. അവനെന്നും മീൻ വറുത്തത് വേണം, ഞാൻ കൊണ്ട് കൊടുത്തു, നല്ല മീൻ വറുത്ത് കൊടുത്തു. കഴിഞ്ഞ ദിവസം ഞാൻ അവൾ പറഞ്ഞു, ഞാൻ കഴിക്കാൻ മേലെ, ഡോക്ടർമാർ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകും. നമ്മുടെ ആംബുലൻസ് കയറ്റി അവന് മീൻ വറുത്തതും ചോറും കുറച്ച് അരിയായിട്ട് കൊണ്ടുപോയാക്കി. ക്രിസ്മസിൻ്റെ മൂന്നാല് ദിവസം മുമ്പ് അവിടെ ചെന്നു അവനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം ചുംബിച്ചു. അവനെ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കണ്ണു തുറന്നിനെ നോക്കി കരഞ്ഞു. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അവൻ മരിച്ചു. ഞങ്ങളുടെ ബൊക്കെയൊക്കെ വെച്ചു. ഫാൻസിവാളിൽ ഒരു മോന് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബിരിയാണി മേടിച്ചു കൊടുത്തു. അവനും കുമരകത്തുള്ള പ്രശാന്ത് ബിരിയാണി കൊണ്ടുവച്ച് ആയിരം രൂപ നിർബന്ധിച്ചു തന്നു. തോമസ് ചേട്ടാ, വഴിപാടാ, ഇത് മേടിക്കണം, ഇതെൻ്റെ ഒരു ആഗ്രഹമാണ്, മേടിക്കണം, എനിക്ക് അസുഖം കുറവുണ്ട്, ഞാൻ നവജീവൻ വരും, ഇപ്പം ഇത് മേടിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പം ഞാൻ ആയിരം രൂപ മേടിച്ചു. പക്ഷെ ഞാൻ അടുത്ത വാർഡിൽ രോഗിയുടെ അടുത്ത് പോയപ്പോൾ നിലവിളി കേട്ടു, അയ്യോ അയ്യോ എന്നുള്ള നിലവിളി കേട്ടു. ഞാൻ ചെന്നപ്പോൾ അവൻ കട്ടിലേന്ന് എടുത്ത് ചാടി കിടന്ന് പിടയ്ക്കുന്ന, താഴെ കിടന്ന് പിടയ്ക്കുക. അവൻ്റെ അമ്മയും ഭാര്യയും ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കട്ടിലേക്ക് കയറ്റി കിടത്തി. അല്പസമയം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി, അറ്റാക്കായി. അവനെ വീട്ടിൽ കൊണ്ടാക്കി പൊക്കെ. അവൻ്റെ അമ്മയ്ക്ക് ഇപ്പം ക്യാൻസറാണ്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ മരണങ്ങൾ എല്ലാം എല്ലാ ദിവസവും ഞാൻ കാണും. എനിക്കൊരു പ്രത്യേക അനുഗ്രഹം ദൈവം തന്നിരിക്കുന്നത്, എനിക്കാരും അന്യരല്ല, എല്ലാവരും സ്വന്തം അപ്പനും അമ്മയും മക്കളും സഹോദരങ്ങളായിട്ടാണ്. എന്തോരം എനിക്ക് കഷ്ടപ്പെടാൻ പറ്റുമോ അത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടിരിക്കും. ഞാൻ ക്ഷമിച്ച് മടുക്കത്തില്ല, ഞാൻ സ്നേഹിച്ച് മടുക്കത്തില്ല, ഞാൻ കൊടുത്ത് മടുക്കത്തില്ല. എനിക്ക് ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞതാണ്, നടുവേദന മുട്ടുവേദന എല്ലാം. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും രാവിലെ ഏറ്റ് ഞാൻ പാലിയേറ്റീവ് വാർഡിൽ പോകും. പലപ്പോഴും അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ചെറിയ പെയിനൊക്കെ വരും, സാരമില്ല, അങ്ങനെ അങ്ങ് ഇരിക്കാം. മരണം ഏത് സമയത്ത് സംഭവിക്കാം. ജനിച്ച സ്ഥലം നമുക്കറിയാം, മരിക്കുന്നത് എവിടെ വെച്ചെന്ന് അറിയത്തില്ല. ആദ്യം ഭക്ഷണം തരുന്ന അമ്മയായിരിക്കും, അവസാനം തരുന്ന ആരാന്ന് അറിയത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വീട്ടിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ഇതുപോലുള്ളവരെയൊക്കെ കാണാനായിട്ട് പോവുകയും ചെയ്യും. നമ്മുടെ അടുത്തല്ലേ നവജീവൻ. നിങ്ങളുടെ വിശേഷ ദിവസങ്ങളൊക്കെ വരും, നിങ്ങളുടെ മക്കളുമൊക്കെ ആയിട്ട് വന്ന് ഇതുപോലുള്ളവരെയൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കാണിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ക്യാൻസർ രോഗം, കിഡ്നി രോഗം വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നുമില്ല. ഏത് സമയത്തും ഇതെല്ലാം സംഭവിക്കാം. ആരോഗ്യവും അധികാരവും സ്ഥാനമാനവും സമ്പത്തും എല്ലാം ദൈവം ഒരു സമയത്ത് തരും, മറ്റൊരു സമയത്ത് കാണിയല്ല. ഈ കണ്ണിൻ്റെ കാഴ്ച കുറയും, ചെവിയുടെ കേൾവിശക്തി കുറയും, സംസാരശേഷി കുറയും, ഈ ആരോഗ്യം കുറയും, ഈ ബലം കുറയും, എല്ലാം കുറഞ്ഞു പോകുന്ന, എല്ലാം അസ്തമിക്കുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. നടന്നു പോകുന്ന കാലത്ത് കിടപ്പിലാകുന്ന കാലത്തെക്കുറിച്ച് ഓർമ്മയില്ല. കിടപ്പിലാകുന്ന കാലത്താണ് നടന്നുപോയ കാലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ നടന്നു പോകുന്ന കാലത്ത് കിടപ്പിലാകുന്ന ഒരു കാലത്തെ കണ്ടുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ ഞാൻ മരിക്കും, എൻ്റെ കർമ്മങ്ങൾ മരിക്കത്തില്ല. എൻ്റെ വീടിൻ്റെ ചുറ്റുപാടുകളിൽ ഒരു ക്യാൻസർ രോഗമോ കിഡ്നി രോഗമോ കിടപ്പ് രോഗമോ ഏതെങ്കിലും തരത്തിൽ വിഷമിക്കുന്നുണ്ടോ ഉണ്ടോ എന്നറിയണം ഞാൻ. അവരൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞ് കരഞ്ഞ് കിടക്കുകയാണ്. മരുന്നിനും ആഹാരത്തിനും വഴിയില്ലാതെ ചങ്കുപൊട്ടി കരയുന്ന മനുഷ്യരെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കാണും. കാണുമ്പോൾ അവരെ ദൈവത്തെ കാണുന്ന പോലെ കണ്ടുകൊണ്ട് ഇറച്ചി മേടിക്കുമ്പോഴോ മീൻ മേടിക്കുമ്പോഴോ അരി മേടിക്കുമ്പോഴോ ഇച്ചിരി അവർക്കൂടെ കൊടുത്താൽ ഒരുപക്ഷെ അത് ആ ഭക്ഷണം അവരവസാനമായിട്ട് കഴിച്ച് കടന്നു പോകുന്നവരായിരിക്കും. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുക തോമസ് ചേട്ടാ, കുഞ്ഞുങ്ങൾ വേണ്ട മോനെ, നിനക്ക് വേണ്ട എല്ലാം ദൈവം തരും. ഇങ്ങനെ ചങ്കുപൊട്ടി കരയുന്ന വിധവകളുണ്ട്. മാതാപിതാക്കളെ നോക്കി കരയുന്ന മക്കളുണ്ട്, മക്കളെ നോക്കി കരയുന്ന മാതാപിതാക്കളുണ്ട്. ക്യാൻസർ വാർഡിലെ പാലിയേറ്റീവ് വാർഡിൽ ചെല്ലുമ്പോൾ അടുത്തടുത്ത് കട്ടിലിൽ കിടക്കുന്നവർ ചായക്ക് പോകുമ്പോഴും ചോറിന് പോകുമ്പോഴും അപ്പുറത്ത് കിടക്കുന്നവരെ ഇപ്പുറത്തെ ഉള്ളവർ മേടിച്ചുകൊണ്ട് വരും, ഇപ്പുറത്ത് കിടക്കുന്നവർ അപ്പുറത്തുള്ളവർക്കൂടെ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അപ്പുറത്ത് കിടക്കുന്ന രോഗി പെട്ടെന്ന് രക്തം ഛർദ്ദിക്കുന്ന മരിക്കുമ്പോൾ ഇപ്പുറത്ത് കിടക്കുന്ന രോഗി കണ്ടുകൊണ്ട് കിടക്കുകയാണ്. അപ്പുറത്തെ കട്ടിലേക്ക് കിടക്കുന്ന മരിച്ചു കിടക്കുന്നത് ഇപ്പുറത്തെ കട്ടിലേക്ക് കിടക്കുന്നവർ കാണുകയാണ്. അങ്ങനെയുള്ള മരണങ്ങളാണ് കാണുന്നത്. ആ വാർഡിലുള്ളവരെല്ലാവരും കരഞ്ഞു കരഞ്ഞ് കിടക്കുകയാണ്. പാലിയേറ്റീവ് വാർഡ് ഇരുപത്തിമൂന്നാം വാർഡിൽ മരണം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. താമസിക്കാതെ അവർ മരിച്ചു. ഇങ്ങനെയുള്ള ജീവിതങ്ങളാണ് ദിവസവും ദിവസവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ മക്കളെയൊക്കെയും കാരുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ അവർ നല്ലവരായി വലിയവരായി കണ്ട് ജീവിക്കുന്നത് കഴിഞ്ഞ് വേണം നമ്മുടെ ജീവിതം മടങ്ങിപ്പോകാനൊക്കെ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.